KSEB Officers House Construction Cooperative Society എന്ന് പറയുന്ന സ്ഥാപനം നിലവിൽ കെഎസ്ഇബിയിലെ ഒരു വലിയ സംഘടനയുടെ ഭാഗമായി പ്രവർത്തിക്കുകയാണ്. KSEB officers association എന്ന് പറയുന്ന സംഘടന നിയന്ത്രണത്തിലാണ് നിലവിൽ പോകുന്നത്. എന്നാൽ അത് രാഷ്ട്രീയ സംഘടനാ ഭേദമന്യേ പ്രവർത്തിക്കുന്ന ഒരു സൊസൈറ്റി ആയിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഏകദേശം 2000-ൽ കെഎസ്ഇബി ഓഫീസേഴ്സ് അസോസിയേഷന്റെ ഒരു സംസ്ഥാന സമ്മേളനത്തിൽ ഉണ്ടായ ആശയമാണ് കെഎസ്ഇബിയിലെ ജീവനക്കാർക്കും അല്ലെങ്കിൽ ഓഫീസർമാർക്കും അവരുടെ ഭവന പദ്ധതികളുമായി മുന്നോട്ട് പോകാനായിട്ട് ഒരു സൊസൈറ്റി രൂപീകരിക്കണം, അതിൽ ഇടപെടാൻ കഴിയണമെന്ന് പറയുന്നൊരു ആശയം 2025 വർഷം മുമ്പാണ് ഉയർന്നു വന്നത്. അതിലൂന്നി 2000-ൽ തന്നെ ഒരു സംഘം രൂപീകരിക്കുകയും ആ സംഘം കഴിഞ്ഞ 25 വർഷമായി ഓഫീസർമാരുടെ ഇടയിൽ ഫിനാൻസ് പദ്ധതി, എന്താണ്, പലവിധ ഫിനാൻസ് പദ്ധതികളുമായി മുന്നോട്ട് പോയി ഓഫീസർമാരുടെ വിശ്വാസം നേടിയെടുക്കുകയും 25-ാം വാർഷികത്തിൽ അത് വലിയൊരു പാർപ്പിട സമുച്ചയത്തിന്റെ പണി തീർത്ത് മുന്നോട്ട് വന്നിരിക്കുക. കേരള സമൂഹത്തിന്റെ മുന്നിൽ ഇന്ന് സർവീസ് സഹകരണ മേഖലയിൽ പ്രവർത്തിക്കുന്ന സഹകരണ സംഘം ആദ്യമായിട്ട് മുന്നോട്ട് വെക്കുന്ന ഒരു പാർപ്പിട സമുച്ചയം എന്ന പ്രത്യേകത ഈ പാർപ്പിട സമുച്ചയത്തിനുണ്ട്. വിസ്താറിയോ എന്ന പേരാണ് പാർപ്പിട സമുച്ചയത്തിന് നമ്മൾ നൽകിയിരിക്കുന്നത്. നിഷിനടുത്ത് ആക്കുളം എന്ന സ്ഥലത്താണ് പാർപ്പിട സമുച്ചയം. ഇതിന് മറ്റ് പല പ്രത്യേകതകൾ കൂടിയുണ്ട്. മറ്റൊന്ന്, സ്വാഭാവികമായും സർക്കാർ സഹകരണ മേഖലയിലെ ആദ്യ സംരംഭമാകുമ്പോൾ കെഎസ്ഇബിയിലെ ഓഫീസർ തൊഴിലാളി സംഘടനകളുടെ ഇടയിലും ആദ്യ സംരംഭം തന്നെയാണ്. ഇത് സമൂഹത്തിന്റെ മുന്നിൽ ഒരു രണ്ട് മൂന്ന് കാര്യങ്ങൾ അടയാളപ്പെടുത്തുന്നുണ്ട്. ഒന്ന് പരിചയപ്പെടുത്തുകൂടി ചെയ്യാം. ഞാൻ ഈ സംഘത്തിന്റെ പ്രസിഡന്റാണ് പ്രകാശ് കുമാർ പി ടി. എന്റെ അടുത്തിരിക്കുന്ന സംഘത്തിന്റെ സെക്രട്ടറി പ്രമോദ് യു. ഇത് സംഘം ഭരണസമിതി അംഗം രാജേഷ് കെ. ഈ സംഘം സമൂഹത്തിന് മുന്നിൽ അടയാളപ്പെടുത്താൻ ഉദ്ദേശിക്കുന്ന രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്. എന്തുകൊണ്ട് ഓഫീസർമാർ അവരുടെ ജോലികളുടെ ഇടയിൽ നിന്നും അധിക സമയം ചെലവാക്കി ഇതുപോലൊരു വലിയ സംരംഭം ഉണ്ടാക്കി എന്നുള്ളതിന് ചില അടയാളപ്പെടുത്തലുണ്ട്. ഒന്ന്, ഒരു യൂണിറ്റി ഉണ്ട്, ഒരു ഐക്യത്തിന്റെ മുഖമുണ്ട്. 35 വർഷത്തിലധികം ഒന്നിച്ച് പണിയെടുത്ത ആൾക്കാർ അവരൊന്നിച്ച് ചേർന്ന് ഒരു സംരംഭം ഉണ്ടാക്കി അവർക്ക് ഭാവിയിൽ താമസിപ്പിക്കാൻ വേണ്ടി ഒരിടം, നഗരത്തിന്റെ തിരക്കുകളിൽ നിന്ന് മാറി, എന്നാൽ നഗരത്തിലെ എല്ലാ സൗകര്യങ്ങളും കൈപ്പാടകലെ നിർത്തിക്കൊണ്ട് ഒരു പാർപ്പിട സമുച്ചയം പണി. ഇതൊരു ഐക്യത്തിന്റെ അടയാളപ്പെടുത്തലുണ്ട്, സഹകരണ മേഖലയുടെ ഒരു ഐക്യം. രണ്ട്, രാജ്യത്തിന്റെ പല കോണുകളിലും ജാതിമത വിദ്വേഷ പ്രചരണങ്ങളും അതിന്റെ ഹേറ്റ് സ്പീച്ചും ഒക്കെ നടക്കുമ്പോൾ ജാതി മത രാഷ്ട്രീയ വ്യത്യാസങ്ങൾക്ക് അതീതമായി എല്ലാവരെയും ഒത്തുചേർത്തുകൊണ്ട് ഒരു സ്ഥലത്ത് ഒന്നിച്ചു പാർക്കാൻ വരണം.
ബ്രദർഹുഡിന്റെ, സാഹോദര്യത്തിന്റെ ഒരു അടയാളപ്പെടുത്തൽ. മൂന്ന്, സഹകരണ മേഖലയിലെ നിർമ്മാണ പ്രവർത്തികൾ എന്ന് പറയുന്നത് ഇന്ന് സമൂഹത്തിന്റെ മുന്നിൽ പല മാതൃകകളുണ്ട്. നിർമ്മാണ മേഖല പലവിധ പ്രശ്നങ്ങൾ നേരിടുന്നുള്ളതായിട്ട് നമുക്കൊക്കെ അറിയാം. പല പ്രശ്നങ്ങൾ ഇപ്പൊ കെഎസ്ഇബിയിലും സർക്കാർ മേഖലയിലും ഒക്കെ തന്നെ പല പ്രൊജക്ടുകളുടെയും അവസ്ഥ നമ്മൾ നാട്ടിൽ ചർച്ച ചെയ്യാറുണ്ട്. അവിടെയൊക്കെ തന്നെ സഹകരണ മേഖല നിർമ്മാണ പ്രവർത്തികൾ ഏറ്റെടുക്കുമ്പോൾ അത് കൃത്യമായി തീർപ്പാക്കാനും ഉത്തരവാദിത്തത്തോടെ തീർക്കുന്നതായും നമ്മളിന്ന് കാണുന്നുണ്ട്. ആ ഇടയിലേക്ക് ഞങ്ങൾ കൂടി ഒരു മികവിന്റെ മാതൃക, ഒരു എക്സലൻസി കൊണ്ടുവന്നിരിക്കുകയാണ്. അതാണ് വിസ്താറിയോ. എന്തായാലും ഇതിന്റെ തുടർന്നുള്ള കാര്യങ്ങൾ, കാര്യപരിപാടികൾ, ഇതിന്റെ ഉദ്ഘാടനം സംബന്ധിച്ചുള്ള വിവരങ്ങൾ സംഘം സെക്രട്ടറി കൂടിയായ ശ്രീ പ്രമോദ് ഇവിടെ വിശദീകരിക്കും.
നമസ്കാരം. നേരത്തെ ഇവിടെ വിശദമാക്കിയിരുന്നു. ഈ ഫ്ലാറ്റ് സമുച്ചയം തിരുവനന്തപുരം ജില്ലയിൽ കഴക്കൂട്ടം ഭാഗത്ത് നിഷിനടുത്ത് ആണ് നിർമ്മിച്ചിട്ടുള്ളത്. ഏകദേശം 48 സെന്റോളം വിസ്തീർണമുള്ള സ്ഥലത്താണ് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. ഈ 8 നിലകളുള്ള കെട്ടിടത്തിൽ 42 അപ്പാർട്ട്മെൻറ്റുകളാണ് അതിനകത്ത് ഉള്ളടക്കിയിട്ടുള്ളത്. ഈ ഫ്ലാറ്റ് സമുച്ചയം അത്യാവശ്യം അഡ്വാൻസ്ഡ് ഫീച്ചേഴ്സ് അടങ്ങിയതാണ് ഈ ഫ്ലാറ്റ് സമുച്ചയം. അതായത് ഫൈബർ ടെക്നോളജിയിലുള്ള സ്വിമ്മിംഗ് പൂൾ, മൾട്ടി പർപ്പസ് ഹാളുകൾ, ജിമ്മ് തുടങ്ങിയ എല്ലാവിധ ആധുനിക സൗകര്യങ്ങളോടെയാണ് ഈ ഫ്ലാറ്റ് നിർമ്മാണം പൂർത്തീകരിച്ചിട്ടുള്ളത്. ഇത് വൈദ്യുതി മേഖലയിലെ ഓഫീസർമാർക്കാണ് ഇത് ഫ്ലാറ്റ് സമുച്ചയം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ അവർക്ക് മാത്രമാണ് ഇത് ലഭ്യമായിട്ടുള്ളത്. ഈ ഫ്ലാറ്റ് സമുച്ചയം ഈ 2000-ൽ തുടങ്ങി 2025 ഇപ്പോഴാണ് പൂർത്തിയാവുന്നത്. ഇടയ്ക്ക് കോവിഡ് സമയത്തുണ്ടായിരുന്ന പ്രതിസന്ധികളെല്ലാം അതിജീവിച്ചാണ് ഇത് നമുക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. എന്നിരുന്നാലും വളരെ സമയബന്ധിതമായിട്ട് ഈ ഫ്ലാറ്റ് സമുച്ചയം നമുക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ഈ ഫ്ലാറ്റ് സമുച്ചയം ഉദ്ഘാടനം ചെയ്യുന്നത് വരുന്ന 28-ാം തീയതി ബുധനാഴ്ച രാവിലെ 11:30 മണിക്ക് ബഹുമാനപ്പെട്ട സഹകരണ വകുപ്പ് മന്ത്രിയാണ് വി എൻ വാസവനാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. അന്നേ ദിവസം തന്നെ ഈ അപ്പാർട്ട്മെൻറ്റുകളുടെ താക്കോൽദാനം കർമ്മം നിർമ്മിക്കുന്നത് ബഹുമാനപ്പെട്ട വൈദ്യുതി വകുപ്പ് മന്ത്രി കൃഷ്ണൻകുട്ടി അവർകളാണ്. തുടർന്ന് മറ്റ് ബഹുമാനപ്പെട്ട വിദ്യാഭ്യാസ തൊഴിൽ വകുപ്പ് മന്ത്രി ശ്രീ ശിവൻകുട്ടി അവർ ഈ ഫ്ലാറ്റ് സമുച്ചയത്തിൽ നിർമ്മിക്കപ്പെട്ടിട്ടുള്ള ആധുനിക സൗകര്യങ്ങളും നിർമ്മിക്കപ്പെട്ടിട്ടുള്ള വിനോദ സൗകര്യങ്ങളും ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട ശിവൻകുട്ടി അവர்களാണ്. തുടർന്ന് ഈ യോഗം നടക്കുന്നത് ആ പ്രദേശത്തെ കഴക്കൂട്ടം എംഎൽഎ കടകംപള്ളി സുരേന്ദ്രനും തൊട്ടടുത്ത നിയോജകമണ്ഡലമായ വട്ടിയൂർക്കാവ് നിയോജകമണ്ഡലം എംഎൽഎ വി കെ പ്രശാന്ത് അവர்களுം ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. കൂടാതെ അവിടുത്തെ കൗൺസിലർ ശ്രീമതി നിജ, അവിടുത്തെ ട്രേഡ് യൂണിയൻ പ്രതിനിധികൾ, ഓഫീസർ ട്രേഡ് യൂണിയൻ പ്രതിനിധികൾ, എല്ലാ പ്രതിനിധികളും പങ്കെടുക്കുന്ന ഒരു കർമ്മമാണ് 28-ാം തീയതി രാവിലെ 11:30 മണിക്ക് നടക്കുന്നത്.